നിരവധി വാഹനങ്ങൾ രാത്രിയിലും പകലുമായി കടന്നുപോകുന്ന പ്രധാന സംസ്ഥാന പാതയിൽ ഏലപ്പാറയ്ക്ക് സമീപമാണ് വളവിനോട് ചേർന്ന ഇലക്ട്രിക് പോസ്റ്റുകൾ റോഡിലേക്ക് ഇറങ്ങി നിലകൊള്ളുന്നത്. പാതയുടെ നിർമ്മാണ പ്രവർത്തനങ്ങളുടെ ഭാഗമായി വീതി കൂട്ടിയതോടെയാണ് പോസ്റ്റുകൾ റോഡിലായത്. വളവിനോട് ചേർന്നായതിനാൽ അപകട സാധ്യത ഏറെയുമാണ്. മൂന്ന് പോസ്റ്റുകളാണ് പാതയിലേക്ക് ഇറങ്ങി നിലകൊള്ളുന്നത്. പാതയുടെ നിർമ്മാണം കഴിഞ്ഞിട്ട് നാളുകൾ പിന്നിട്ടിട്ടും പോസ്റ്റുകൾ മാറ്റി സ്ഥാപിക്കുവാൻ അധികാരികൾ യാതൊരു നടപടിയും നാളിതുവരെയായി ഉണ്ടായിട്ടില്ല. നിരവധി തവണ വ്യാപാരികൾ ഉൾപ്പെടെയുള്ളവർ കെഎസ്ഇബി അധികാരികളെ അറിയിച്ചെങ്കിലും പോസ്റ്റ് മാറ്റുവാൻ യാതൊരു ശ്രമവും ഉണ്ടായിട്ടില്ല.
കുട്ടിക്കാനം ചപ്പാത്ത് മലയോര ഹൈവേ അതിസുന്ദരമായിട്ട് വീതി കൂട്ടി പണിതാണ്. പക്ഷെ വീതി കൂട്ടിയപ്പോഴത്തേക്ക് ഈ മൂന്ന് പോസ്റ്റുകൾ ഏലപ്പാറയ്ക്ക് സമീപം റോഡിലാണ് നിൽക്കുന്നത്. ഇതിനു മുമ്പ് വളരെയേറെ അപകടങ്ങൾ അവിടെ സംഭവിച്ചിട്ടുണ്ട്. ഇനി സംഭവിക്കാനുള്ള സാധ്യതകളുണ്ട്. അതുകൊണ്ട് അടിയന്തരമായിട്ട് ഇലക്ട്രിസിറ്റി ബോർഡ് ഈ പോസ്റ്റുകൾ മാറ്റി റോഡിന്റെ സൈഡിലോട്ട് മാറ്റണമെന്ന് ഞങ്ങൾ ആവശ്യപ്പെടുകയാണ്.
ഇനിയൊരു അപകടത്തിന് കാത്തു നിൽക്കാതെ അടിയന്തരമായി പോസ്റ്റുകൾ മാറ്റി സ്ഥാപിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.